നിങ്ങൾക്ക് അസിഡിറ്റി വിട്ടുമാറണമെങ്കിൽ ഈ മൂന്ന് കാര്യത്തിന് നിങ്ങൾ സമയം കണ്ടെത്തിയേ പറ്റൂ. എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും ഈ മൂന്ന് കാര്യത്തിന് നിങ്ങൾ സമയം കണ്ടെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ സമയം മുഴുവനും കുറെ മരുന്ന് കഴിക്കാനും കുറെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനും വേണ്ടി പിന്നത്തേതിൽ ചെലവഴിക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയത്ത് ഭക്ഷണം കഴിക്കാൻ നമ്മളൊരു സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. പലപ്പോഴും പലർക്കും തിരക്കാണ്, പല കാര്യങ്ങളും ചെയ്യാൻ സമയമുണ്ട്, പക്ഷെ സമയത്ത് ഭക്ഷണം കഴിക്കാൻ സമയമില്ല. അങ്ങനെ ചെയ്യരുത്. കൃത്യമായിട്ട് സമയത്ത് ഒരു സമയം മാറ്റിവെച്ച് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സമയത്ത് ഉറങ്ങുക എന്നുള്ളതാണ്. ഒരു ക്വാളിറ്റി സ്ലീപ്പ്, ഒരു 6 തൊട്ട് 8 മണിക്കൂർ ഉറക്കം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിനും നമ്മളൊരു സമയം മാറ്റിവെക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്. വളരെ ഹെവി ആയിട്ടുള്ള വർക്കൗട്ടൊന്നുമല്ല, എന്നാലും നമ്മുടെ ശരീരത്തിന് ചെറിയ രീതിയിൽ വ്യായാമം കിട്ടുന്ന രീതിയിലൊരു നടത്തമോ ഓട്ടമോ അല്ലെങ്കിൽ ലൈറ്റ് എക്സസൈസുകളോ ചെയ്യുകയാണെങ്കിൽ, അതിന് നമ്മൾ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയി തന്നെ കാണുകയാണെങ്കിൽ അത് ഒരിക്കലും നഷ്ടമായി പോവുകയില്ല. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും അല്ലെങ്കിൽ വയറിൻ്റെ കൃത്യമായ പ്രവർത്തനത്തിനൊക്കെ ഇത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യത്തിന് നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുക, അതിന് സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ പിന്നത്തേതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ പോകാനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം വെറുതെ പാഴാക്കി കളയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക.